أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين هم لأماناتهم وعهدهم راعون. സയ്യിദ്ന ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യന്റെ ഭൗതികമായിട്ടുള്ള സൃഷ്ടിപ്പിൽ ഗർഭാശയത്തിൽ ഒരു കുട്ടി രേതസ്കണം മുതൽ അതൊരു കുട്ടിയായി വരുന്നത് വരെ വരുന്ന മാറ്റങ്ങളും അതിൻ്റെ 6 ഘട്ടങ്ങൾ വിവരിച്ചുകൊണ്ട്, അതേപോലെ ഈ ലോകത്ത് ഒരു വിശ്വാസിക്ക് അള്ളാഹുവിൻ്റെ സന്നിധിയിൽ ചെന്നെത്തുന്നതിന് ഇടയിൽ വരുന്ന 6 ഘട്ടങ്ങൾ, ആ ഘട്ടങ്ങളെ തുടർന്നുള്ള ആയത്തുകൾ, അതായത് സൂറ അൽ മുഅ്മിനൂനിലെ ആദ്യത്തെ ആയത്തുകളിൽ ഭൗതിക സൃഷ്ടിപ്പും ആത്മീയ സൃഷ്ടിപ്പിനെയും കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പ്രസ്താവിച്ചുകൊണ്ട് പറഞ്ഞ ഭാഗമാണ്. അതിലെ നാലെണ്ണമാണ് എൻ്റെ ഓർമ്മയിൽ കഴിഞ്ഞത്. അതിലെ നാലാമത്തെ ഭാഗമാണ് അന്ന് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് തോന്നുന്നു. फिर चहारम दर्जे के बाद पांचवा दर्जा जो रूहानी वजूद, जो वजूद रूहानी का है, जिसको अल्लाह ताला ने आयत करीमा में जिक्र फरमाया, वल्लज़ीना हुम लिअमानातिहिम वअहदिहिम राऊन। നാലാമത്തെ ഘട്ടം ആത്മീയ വ്യക്തിത്വത്തിന്റെ അള്ളാഹു വിശുദ്ധ ഖുർആനിൽ വിവരിച്ചത് വല്ലദീനഹും ലിഅമാനാത്തിഹിം വഅഹദിഹിം റാഊൻ എന്നാവുന്നു. यानी पांचवें दर्जे के मोमिन जो चौथे दर्जे से बढ़ गए हैं वो हैं जो सिर्फ अपने नफ्स में यही कमाल नहीं रखते, जो नफ्स अमारा के शहवात पर गालिब आ गए हैं और उसके जज्बात पर उसको फ़तह अज़ीम हो गई है, बल्कि वो हत्तल वसा खुदा और उसकी मखलूक की तमाम अमानत और अहदों के हर एक पहलू का लिहाज रखकर तकवा की बारीक राहों पर कदम मारने की कोशिश करते हैं। അതായത് അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന വിശ്വാസി തൻ്റെ നാലാമത്തെ ഘട്ടത്തിലുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് മുമ്പോട്ട് വരുന്നു. അഥവാ അയാൾ അന്നേരം തൻ്റെ നഫ്സ് അമ്മാറ അഥവാ ദോഷപ്രാണമായ ആത്മാവിൻ്റെ ശാരീരിക ഇച്ഛകൾക്ക് അടിമപ്പെടാതെ രക്ഷപ്പെടുന്നു എന്ന് മാത്രമല്ല, തൻ്റെ ശാരീരിക ഇച്ഛകളിൽ അയാൾ വിജയം കൈവരിക്കുന്നു എന്നതും മാത്രമല്ല, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെയും അവൻ്റെ സൃഷ്ടികളുടെയും അവനിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള അമാനത്തുകൾ അഥവാ വിശ്വസ്ത മുതലിന്റെ, അതേപോലെ തന്റെ വാഗ്ദാനങ്ങളുടെയും താൻ എടുത്തിട്ടുള്ള പ്രതിജ്ഞകളുടെയും എല്ലാ തലങ്ങളിലും വളരെയധികം സൂക്ഷ്മമായി പരിശോധിച്ച് തഖ്വയുടെ സൂക്ഷ്മതയുടെ അതിലോലവും സൂക്ഷ്മവുമായ വഴികളിലൂടെ അവൻ കാലെടുത്ത് വെക്കാൻ ശ്രമിക്കുന്നു. और जहाँ तक ताकत है उस राह पर चलते हैं। और खुदा के अहदों से मुराद वो ईमानी अहद है जो बैयत और ईमान लाने के वक्त मोमिन के लिए मोमिन से लिए जाते हैं, जैसे शिरक न करना, उन्हें नाहक न करना वगैरह। അവന്റെ കഴിവിന്റെ പരമാവധി ആ വഴിയിൽ അവൻ ചരിച്ചു തുടങ്ങുന്നു. അള്ളാഹുവിനോട് ചെയ്ത വാഗ്ദാനങ്ങളും അതേപോലെ തന്നെ അമാനത്തുകളും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ ബയ്യത്ത് ചെയ്യുമ്പോഴും സത്യവിശ്വാസം സ്വീകരിക്കുമ്പോഴും അവൻ ചെയ്യുന്ന ചില വാഗ്ദാനങ്ങളും അവൻ നിർവഹിക്കേണ്ട കടമകളുമാണ്. ഉദാഹരണമായി ശിർക്ക് ചെയ്യുന്നതല്ല, അകാരണമായി വധിക്കുന്നതല്ല എന്നാകുന്നു. ലഫ്സ് റാവുൻ വധം എന്നൊരു മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരാളുടെ ആളെ കൊല്ലൽ മാത്രമല്ല, ഒരാളുടെ ഇസ്സത്തിൽ അറ്റാക്ക് ചെയ്യൽ അതിനേക്കാൾ വലിയ വധമാണ് എന്ന് മറ്റൊരിടത്ത് എടുത്തു പറയുന്നുണ്ട്. അത് നമ്മൾ ഒരാളെ കൊല്ലുന്നതിനേക്കാൾ വലിയ അറ്റാക്കാണ് ഒരാളുടെ ആദരവിനെയും അന്തസ്സിനെയും അഭിമാനത്തെയും വലിച്ചു ചീന്തുക എന്നുള്ളത്. ലഫ്സ് റാവൂൻ जो इस आयत में आया है जिसके माने है कि रियायत रखने वाला. ഈ ആയത്തിൽ റാവൂൻ എന്ന പദമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അതിനർത്ഥം അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി പരിഗണന നൽകുക എന്നതാണ്. ये लफ्ज़ अरब के मुहावरे के मुताबिक उस जगह बोला जाता है जहां कोई शख्स अपनी कुव्वत और ताकत के मुताबिक किसी अमर की बारीक राह पर चलना इख्तियार करता है. ഇത് അറബികളുടെ പ്രയോഗമനുസരിച്ച് ഈ പദം പ്രയോഗിക്കുന്ന സ്ഥലം ഒരാൾ തന്റെ എല്ലാ കഴിവുകളും ശക്തികളും അനുസരിച്ച് ഒരു കാര്യത്തിന്റെ അതിസൂക്ഷ്മമായിട്ടുള്ള വഴികൾ പരിഗണിച്ചുകൊണ്ട് നീങ്ങുന്നതിനെയാണ്. और उसके तमाम दकाइक बजा लाना चाहता है, कोई पहलू उसका छोड़ना नहीं चाहता. അതിന്റെ എല്ലാവിധത്തിലുള്ള വളരെ നേരിയ സൂക്ഷ്മ പദങ്ങളിലും ചെല്ലുകയും ആ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതിന്റെ ഒരു വിധത്തിലുള്ള തലത്തെയും ഒരു മേഖലയെയും ഒരിക്കലും ഒഴിവാക്കാൻ ഉദ്ദേശിക്കാതിരിക്കുകയും ചെയ്യുക. അത്തരത്തിലുള്ള അവസരങ്ങളിലാണ് റാവുൻ എന്നുള്ള അറബി പദം അറബികൾ പ്രയോഗിക്കാറുള്ളത്. बस इस आयत का हासिल मतलब ये हुआ कि मोमिन जो वजूद रूहानी के पंजे दर्जों पर है, हत्तल वसा अपनी मौजूदा ताकत के मुआफिक तकवा की राहों पर कदम मारते हैं और कोई पहलू तकवा का जो अमानतों और अहदों के मुतल्लिक खाली छोड़ना नहीं चाहते।
അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് എത്തുന്ന ഈ വ്യക്തി, വിശ്വാസപരമായി പുരോഗമിച്ചെത്തുന്ന വ്യക്തി, അവന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് തഖ്വയുടെ എത്ര സൂക്ഷ്മമായ വഴികളുണ്ടോ അവിടെയൊക്കെ തന്നെ കാലെടുത്ത് വെക്കാൻ ശ്രമിക്കുകയും തഖ്വയുടെയും അമാനത്തിന്റെയും അവൻ ചെയ്ത പ്രതിജ്ഞകളുടെയും കാര്യത്തിൽ ഏതെങ്കിലും ഒരു ഭാഗം ശൂന്യമായി വിടാതിരിക്കുന്നതിന് പരമാവധി അവൻ ശ്രമിക്കുകയും ചെയ്യുന്നു. और लफ्ज़ रिआयत रखना उस मलहूज़ उनका मलहूज़ नज़र होता है और सबकी रियायत रखना उनका मलहूज़ नज़र होता है और इस बात पर खुश नहीं होते कि मोटे तौर पर अपने ते अमीन और सादिक करार दे, बल्कि അയാൾ ഓരോ കാര്യത്തിനും തഖ്വയുടെ സൂക്ഷ്മ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത് അവന്റെ ജീവിതത്തിന്റെ ഒരു മുഖ്യ ലക്ഷ്യമായിട്ട് അവൻ ഏറ്റെടുക്കുന്നു. അതല്ലാതെ മൊത്തത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഏറ്റവും വലിയ വലിയ കാര്യങ്ങളൊക്കെ പിന്നെ താൻ അമാനത്തുകൾക്ക് വേണ്ട സ്ഥാനം നൽകുകയും അതേപോലെ തന്നെ താൻ ചെയ്ത പ്രതിജ്ഞകളൊക്കെ നിറവേറ്റുകയും ചെയ്യണമെന്നുള്ള പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ മതി എന്ന ഘട്ടത്തിൽ നിന്ന് അട്ടത്തിൽ അവൻ നിൽക്കുന്നത് തൃപ്തനാകുന്നില്ല. മറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് താൻ എവിടെയെല്ലാം എന്തെല്ലാം തനിക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തുകയും അതെല്ലാം ചെയ്ത് നിർവഹിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ताकत के मुआफिक अपने तमाम बल्कि वो डरते रहते हैं कि उन पर वो दर पर्दा उनसे कोई ख़यानत ज़ुहूर पज़ीर ना हो. എപ്പോഴും അവനുണ്ടായിരിക്കുന്ന ഒരു ഭയം, ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും, എങ്ങനെങ്കിലും ഏതെങ്കിലും ഒരു തിരക്ക് പിന്നിൽ, ഏതെങ്കിലും ഒരു പിന്നെ മറക്ക് പിന്നിൽ ഞാൻ അറിയാതെ ഏതെങ്കിലും അമാനത്തുകൾ, ഖയാനത്തുകൾ, അതായത് താൻ ചെയ്യുന്ന വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട ആ സ്വത്തിൽ താൻ ഏതെങ്കിലും വിധത്തിൽ വിശ്വാസവഞ്ചനകൾ ചെയ്യുന്നുണ്ടോ എന്ന് വളരെ സൂക്ഷ്മമായിട്ട് അവൻ അന്വേഷിച്ചുകൊണ്ടും അതിൽ അവനൊരു ദാഹം പോലെ നടക്കുകയും ചെയ്യും. पर ताकत के मुआफिक अपने तमाम मामलात में तवज्जो से गौर करते रहते हैं, ऐसा न हो कि अंदरूनी तौर पर उसमें कोई नुक्स और खराबी हो, और इसी रियायत का नाम दूसरे लफ्ज़ों में तक़वा है। ചുരുക്കത്തിൽ തന്റെ കഴിവിന്റെ എല്ലാ പരിധികളും പരിഗണിച്ചുകൊണ്ട് അവൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിലേതെങ്കിലും വിധത്തിലുള്ള ഒരു കുറവ് ഞാൻ എൻ്റെ വകയായിട്ട് വരുത്തുന്നുണ്ടോ എന്നാണ്. അഥവാ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ താൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ എന്തെങ്കിലും ന്യൂനതകളോ അതല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്നത്, അതിൻ്റെ ആന്തരികമായിട്ട് അതിനെ നശിപ്പിക്കുന്ന രോഗങ്ങളോ അതിനകത്തുണ്ടോ എന്നവൻ വളരെ സൂക്ഷ്മമായിട്ട് ആലോചിച്ചുകൊണ്ടും അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തവത്തിൽ ഇതിനെയാണ് മറ്റൊരർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. खुलासा मतलब ये कि मोमिन वो जुज़ी रूहानी पंजम दर्जे पर अपने मामलात में ख्वाह उसके साथ हो या मखलूक के साथ बेक़ैद और सरीह रोशन नहीं होते, बल्कि उस खौफ से कि खुदा तआला के नज़दीक किसी एतराज़ के नीचे न आ जाए, अपने अमानत और अहदों को दूर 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 का ख्याल रख लेते हैं और हमेशा अपनी अमानत और अहदों को पड़ताल करते रहते हैं। तक़वा की दूरबीन से उसकी अंदरूनी कैफियत को देखते रहते हैं, ऐसा ना हो कि दर पर्दा उनकी अमानत और अहदों पर कुछ फुतूर आ जाए।
ചുരുക്കത്തിൽ ആത്മീയ വ്യക്തിത്വത്തിന്റെ പഞ്ചഘട്ടത്തിലേക്ക്, അത് അഞ്ചാമത്തെ ഘട്ടത്തിലേക്ക് എത്തുന്ന വ്യക്തി തന്റെ അള്ളാഹുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും സൃഷ്ടികളുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെങ്കിലും കടിഞ്ഞാണില്ലാതെയോ അതല്ലെങ്കിൽ സർവ്വസ്വതന്ത്രനായിക്കൊണ്ടോ താൻ എങ്ങനെ വേണമെങ്കിലും നടക്കാം എന്ന നിലയിലോ അവൻ നടക്കുന്നില്ല. മറിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടേ ഇരിക്കും. എല്ലാ സമയത്തും ഒരു ഭയപ്പാട് അവന്റെ ഉള്ളിലുണ്ടായിരിക്കും. ഏതെങ്കിലും വിധത്തിൽ ഞാൻ അള്ളാഹുവിന്റെ സന്നിധിയിൽ ആക്ഷേപത്തിന് വിധേയനായി തീരരുത്, എന്നെ ഏൽപ്പിച്ചിട്ടുള്ള അമാനത്തുകളും ഞാനെടുത്തിട്ടുള്ള അഹദുകളും അഥവാ വാഗ്ദാനങ്ങളും ഒരു വളരെ വിദൂരതയിൽ അതിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ അവശേഷിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. ആ അമാനത്തുകളെയും തന്റെ അഹദ് അഥവാ വാഗ്ദാനങ്ങളെയും അവൻ എപ്പോഴും പിന്നെ പുനഃപരിശോധിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ചെറിയ കാര്യത്തിലും പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കും. തഖ്വയുടെ സൂക്ഷ്മദർശിനി വെച്ചുകൊണ്ട്, അതായത് ദൂരദർശിനി വെച്ചുകൊണ്ട് അതിന്റെ ആന്തരിക അവസ്ഥകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ നടക്കുന്നു എന്ന് വളരെ സൂക്ഷ്മമായി അവൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒന്ന് അവനറിയാതെ ഒരു മറവിന്റെ പിന്നിലിരുന്ന് അമാനത്തുകളിലോ അതല്ലെങ്കിൽ അവൻ ചെയ്യേണ്ട വാഗ്ദാന പാലനങ്ങളിലോ എന്തെങ്കിലും വിധത്തിലുള്ള കുറവുകൾ വരുന്നുണ്ടോ എന്നവന്റെ പരിശോധനയിൽ എപ്പോഴും ഉണ്ടായിരിക്കും. ബാക്കി.